الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين، أما بعد. السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു വിശുദ്ധമായ ശഅബാനിലൂടെ നാം പ്രവേശിച്ചു. ഇന്ന് ശഅബാൻ ഒന്നാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ്. ഒരു ദിവസം മദീന പള്ളിയുടെ മിമ്പറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയപ്പോ മൂന്ന് പടിയിലേക്കും കാലെടുത്തു വെച്ചപ്പോ ആമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഖുതുബയൊക്കെ കഴിഞ്ഞതിന് ശേഷം സഹാബികൾ ചോദിച്ചു, നബിയെ, എന്തുകൊണ്ടാണ് ഇന്നേ വരെ അങ്ങയിൽ നിന്ന് ഉണ്ടായിട്ടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇന്ന് നമ്മൾ ദർശിക്കുകയുണ്ടായി? അങ്ങ് ഓരോ മിമ്പറിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ആമീൻ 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 എന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ, ഞാൻ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം ദുആ ുകയുണ്ടായി. പുണ്യമായ റമളാൻ മാസം ആഗതമായിട്ടും ആരുടെയെങ്കിലും പാപം പൊറുക്കപ്പെടാതെ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരത്തായി പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോ അതിനാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, നാം ഒന്ന് ചിന്തിക്കണം. ദുആ ചെയ്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ റമളാൻ വന്നെത്തുന്നതിന് മുമ്പേ നമ്മുടെ പാപം പുറത്തില്ലെങ്കിൽ തീർച്ചയായും നമ്മളൊക്കെ അള്ളാഹിന്റെ കാരുണ്യത്തിൽ നിന്ന് വളരെ വിദൂരത്തായി പോകും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എങ്ങനെയാണ് റമളാൻ വന്നെത്തുന്നതിന് മുമ്പേ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നത്? അതിനുവേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഇത് പുണ്യമായ ശഅബാനിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുകയാണ്, റജബുൻ ശഹറുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രീ, ശഅബാൻ എന്റെ മാസമാണ്. വറമളാനു ശഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ സമുദായത്തിന്റെ മാസവുമാണ്. അപ്പൊ ഈ ശഅബാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്ന് പുണ്യ നബി തന്നെ വിശേഷിപ്പിച്ചത് സ്വലാത്ത് ചെല്ലാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഖുർആനിക വചനം, ഒരു ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ഖുർആനിന്റെ ആയത്ത് അവതരിച്ചത് പവിത്രമായ ശഅബാൻ മാസത്തിലാണ്. എന്താണ് അതിന്റെ അർത്ഥം, ആശയം? ഇന്നല്ലാഹ വ മലായികതഹു, തീർച്ചയായും അല്ലാഹുവും അവന്റെ മലക്കുകളും, യുസല്ലൂന അലൻ നബി, അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസി സമൂഹമേ, മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്നാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ശഅബാൻ മാസത്തിലാണ് ഈ വിശുദ്ധമായ ഖുർആൻ ശരീഫിലെ പവിത്രമായ ഈ ആയത്ത് അവതരിച്ചത്. അതുകൊണ്ടാണ് ശഅബാനു ശഹരി, ഇത് എന്റെ മാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ എങ്ങനെയാണ് ramadan വന്നെത്തുന്നതിന് മുമ്പേ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, എന്റെ മേൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ 10 പാപങ്ങൾ പൊറുക്കപ്പെടുകയും 10 നന്മകൾ അവന് എഴുതപ്പെടുകയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിലുണ്ട്. അപ്പൊ ഒരു സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ഒരു സലാത്ത് ഒരാൾ ചൊല്ലുമ്പോ ഈ സ്വലാത്തിന് പകരമായി 10 പാപങ്ങളെ അള്ളാഹു പൊറുക്കുകയും 10 നന്മകൾ എഴുതുകയും ചെയ്യാണ്. അപ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാർ, ഉമ്മമാരൊക്കെ, ഇന്ന് ശഅബാനിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് മുതൽ ഇനിയുള്ള അങ്ങോട്ട് ഏകദേശം 29ഓ 30ഓ ദിവസങ്ങളിൽ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞതൊരു 100 സലാത്ത് ചൊല്ലിയാൽ, ഇന്നൊരു 100 സലാത്ത് കൊണ്ട് നമ്മൾ തുടങ്ങിയാൽ ഇന്ന് നമുക്ക് 1000 പാപങ്ങളെ പൊറുക്കപ്പെടുകയാണ്. നാളെ വീണ്ടും 100 ചെല്ലുമ്പോ വീണ്ടും 1000 പൊറുക്കുകയാണ്, പാപങ്ങൾ കരിച്ചു കളയാണ്. അപ്പൊ നിരന്തരമായി ഇങ്ങനെ ഒരു സലാത്ത് ചെല്ലുമ്പോ 10 പാപം, 100 സലാത്ത് ചെല്ലുമ്പോ 1000 പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, സഹോദരിമാരെ, റമളാനിന്റെ തൊട്ട് തലേ ദിവസം, അതായത് ശഅബാനിന്റെ അവസാന ദിവസമാകുമ്പോ ramadan നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കാൻ കാത്തു നിൽക്കുന്ന ആ സമയമാകുമ്പോ ഒരു പാപങ്ങളും അവശേഷിക്കാത്ത അവസ്ഥയിൽ നമ്മളൊക്കെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധരായ ഒരവസ്ഥയിലേക്ക് മാറി പുണ്യമായ റമളാനിന് സ്വാഗതം പറയുന്ന, പുണ്യമായ റമളാനിലേക്ക് പ്രവേശിക്കുന്ന ഒരവസ്ഥ നമുക്കൊക്കെ ഉണ്ടായിത്തീരും.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ശഅബാനിന്റെ ഓരോ രാപ്പകലുകളും ഓരോ സമയങ്ങളും വിലയേറിയതാണ്. പ്രത്യേകിച്ച് സ്വലാത്തുകൾ കൊണ്ട് നമ്മുടെ നാവും നമ്മുടെ മനസ്സുമൊക്കെ എപ്പോഴും പിന്നെ മുഖരിതമാകേണ്ട ഒരു അവസ്ഥയാണ്, ഒരു സമയമാണ്, ഒരു സന്ദർഭമാണ് പുണ്യമായ ശഅബാൻ മാസം. ഈ വിലയേറിയ സമയങ്ങളെ നമ്മൾ ആരും, ഞാനും നിങ്ങളും ആരും നഷ്ടപ്പെടുത്തരുത്. ramadan വന്നെത്തുന്നതിന് മുമ്പേ പാപങ്ങളിൽ നിന്നൊക്കെ പരിശുദ്ധമായി സന്തോഷത്തോടെ ഹൃദയശുദ്ധിയോടെ റമളാനിന് സ്വാഗതം പറയുന്ന നല്ല മുഅ്മിനീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മൾ ചെല്ലുന്ന നൂറുകണക്കിന് സലാത്ത് സലാമുകളെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പുണ്യമായ റമളാനും എല്ലാം നമുക്ക് അനുകൂലമായി നാളെ പരലോകത്തിൽ സാക്ഷി പറയുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. അതുകൊണ്ട് സലാത്ത് നിത്യമാക്കുക, ശഅബാനിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.